രാഹുലെ നിക്ക്, ഞാൻ പറയുന്ന നിക്ക് പ്ലീസ്.
കാജു, എൻ്റെ അനിയത്തിയുടെ കാര്യത്തിൽ നീ ഇടപെടണ്ട. എനിക്കറിയാം എന്താ ചെയ്യേണ്ടത്. എന്താ നിന്റെ ഉദ്ദേശം?
എന്തുദ്ദേശം?
നിന്റെ പ്രേമവും കറക്കമൊക്കെ ഇന്നത്തോടെ നിർത്തിക്കോണം. വെറുതെ ഞങ്ങൾക്ക് മാനക്കേട് ഉണ്ടാക്കരുത്.
കോഫി ഇട്. എന്തിനാ ഈ ദേഷ്യം?
എനിക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല.
ആ, അത് ഞാൻ കണ്ടായിരുന്നു. ഞാൻ ഒരു കാര്യം പറയട്ടെ,
അവളുടെ വക്കാലത്ത് പറയാനാണെങ്കിൽ കേൾക്കാൻ തീരെ താല്പര്യമില്ല.
അവളുടെ കാര്യം തന്നെയാ, അത് നീ കേട്ടല്ലേ പറ്റുള്ളൂ.
ഓ,
എടാ, അവളും ഏതോ ഒരു ചെറുക്കനും കൂടെ കൂടിയിട്ട് ബൈക്കിൽ പോകുന്നത് കണ്ടു എന്ന് ആരോ പറഞ്ഞത് കേട്ടിട്ടല്ലേ നീ ഓവർ റിയാക്ട് ചെയ്യുന്നേ?
ഇത് കണ്ടിട്ട് നിനക്ക് ഓവർ റിയാക്ഷൻ ആയിട്ടാണോ തോന്നിയത്? ഞാൻ അവളുടെ ചേട്ടനാണ്, ബെസ്റ്റി അല്ല.
എന്തായാലും നീ ചെയ്തത് ഒട്ടും ശരിയായില്ല. എടാ, നമ്മൾ സ്നേഹിച്ചല്ലേ കല്യാണം കഴിച്ചേ? കല്യാണത്തിന് മുമ്പ് നമ്മൾ എവിടെയൊക്കെ കറങ്ങാൻ പോയിട്ടുണ്ട്, അതെ എവിടെയൊക്കെ സ്റ്റേ ചെയ്തിട്ടുണ്ട് പോയി. നമ്മുടെ റിലേഷൻഷിപ്പിൽ തോന്നാത്ത പല പ്രശ്നങ്ങളും അനിയത്തിയുടെ റിലേഷൻഷിപ്പ് വന്നപ്പോൾ തോന്നുന്നത് എന്താ? ഏ,
എടി, അവ ആരാ എന്താന്ന് പോലും അറിയില്ല. നാളെ വിട്ടേച്ച് പോയാ അവൾ നമ്മളെ മുമ്പിലല്ലേ ഇരുന്ന് കരയാൻ പോകുന്നത്. അത് നമ്മളെന്നെ കാണണ്ടേ?
ഇത് തന്നെ എൻ്റെ ചേട്ടനും പറഞ്ഞുകൊണ്ടിരുന്നത്. അന്ന് ഞാനത് കേട്ടിരുന്നെങ്കിൽ നമുക്കിപ്പോൾ ഈ ലൈഫ് ജീവിക്കാൻ പറ്റുമായിരുന്നോ? എടാ, നമുക്ക് അവളുടെ കാര്യത്തിൽ നല്ലത് വിചാരിക്കാം. ഒന്നുമില്ലെങ്കിലും പത്തിരുപത്താറ് വയസ്സായില്ലേ, ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ. അവള് തീരുമാനം എടുക്കട്ടെ.
ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യണ്ടേ?
നീ പോയിട്ടേ അവളോടൊരു സോറി പറ. അറിയാതെ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ പറഞ്ഞു പോയതാന്ന് പറ.
എൻ്റെ പട്ടി പറയും.
എടാ, അവളാകെ സങ്കടപ്പെട്ടിരിക്കുക. ചെല്ല് പ്ലീസ്.
അയ്യേ, ഇരുന്ന് കരയ. ചേട്ടാ അപ്പുറത്തെ ദേഷ്യത്തിൽ പറഞ്ഞല്ലേ, കാര്യമാക്കണം.
നിനക്കെന്താ വയ്യേ? മനുഷ്യൻ സീരിയസ് ആൻഡ് ഇമോഷണൽ ആയി വരികയായിരുന്നു, അത് നശിപ്പിച്ചവൻ. അടിച്ചു പോടാ അവിടുന്ന്.
അപ്പൊ ഞാൻ പറഞ്ഞ ചേട്ടനൊന്നും തോന്നിയില്ല.
നീ പറഞ്ഞ ഞാൻ തന്നെ കരയുന്നേ. അയ്യടാ, നിനക്ക് പ്രേമിച്ച് കല്യാണം കഴിക്കാൻ, ഞാൻ പ്രേമിക്കുന്നതാണ് പ്രശ്നം. ഇതിന്റെ അടുത്ത് ഡബിൾ ഡാഡി സിൻഡ്രോം കാണിക്കല്ലേ, അടിച്ചു പോടാ.
എന്തൊക്കെ പറഞ്ഞോണ്ടല്ലോ.
ഏയ് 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 ഏയ്.
ചത്തില്ല.
കണ്ട് കണ്ട് നിന്റെ അല്ലേ അനിയത്തി അങ്ങനെ വരും.
പാവം. എടാ ചേട്ടാ, സോറി. പിന്നെ ഞാൻ കണ്ട ആപ്പൂപ്പ ചെക്കനൊന്നല്ല പ്രേമിക്കുന്നത്. ബാംഗ്ലൂര് നല്ല ജോലി, എച്ച് ആർ ആയിട്ടാ വർക്ക് ചെയ്യുന്നത്, നല്ല സാലറി. പിന്നെ പറഞ്ഞു വന്നാ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് സുജിത്തായിട്ട് വരും. അയ്യോ
സുജിത്ത, നിന്റെ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
കർമ്മ, പേടിക്കണ്ട. നീ എൻ്റെ ചേട്ടനോട് ചെയ്തത് സുജിത്ത് നിന്നോട് ചെയ്തു, അത്രേ ഉള്ളൂ.
തേങ്ങ. നീ എന്നെ കുറിച്ച് ഓർത്തോടി?
നിന്നെ കുറിച്ച് ഞാനല്ലേ ഓർക്കുന്നത്.
നീ അച്ഛനെ കുറിച്ച് ഓർത്തോ?
അച്ഛനെ കുറിച്ച് നീ കല്യാണം കഴിക്കുമ്പോ നീ ഓർത്ത അച്ഛനെ കുറിച്ച്.
എടി.
അയ്യോ.